Bigg Boss Malayalam season 6-ൽ ഒരു വേള കപ്പുയർത്തുവാൻ യോഗ്യതയുള്ള കണ്ടസ്റ്റന്റ് എന്ന് പോലും മലയാളി പ്രേക്ഷകർ വാഴ്ത്തിപ്പാടിയ ജാസ്മിൻ ജാഫർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ ഇപ്പോൾ അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുന്നു. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. ഏകദേശം കൺഫേം ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് എന്നെ സംബന്ധിച്ച്. കാരണം ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നും രണ്ടാം സ്ഥാനത്ത് എത്തണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സെന്റർ പോയിന്റ് സത്യത്തിൽ ജാസ്മിൻ തന്നെയായിരുന്നു. ജാസ്മിൻ ഗബ്രി വിഷയമായിരുന്നു ഈ സീസൺ ഇങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കുവാൻ കാരണമായി മാറിയ ഏക വിഷയം. ജാസ്മിൻ എതിരാളികൾ ധാരാളമുണ്ടായിരുന്നു. സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും ജാസ്മിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കാണുവാൻ സാധിച്ചിരുന്നു. എങ്കിലും ജാസ്മിനെ അനുകൂലിക്കുന്നവരും വലിയൊരു കൂട്ടമുണ്ടായിരുന്നു. വലിയ ഫൈറ്റ് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ അനുകൂലികളും ജാസ്മിനെ പ്രതിരോധിക്കുന്ന വ്യക്തികളും തമ്മിൽ നടന്നുകൊണ്ടായിരുന്നത്. അവസാന നിമിഷത്തിലും ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും എന്ന് പ്രവചിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതും തകർത്തുകൊണ്ട് അർജുൻ ഇപ്പോൾ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ സീസണിലെ രണ്ടാം സ്ഥാനക്കാരനായ അർജുൻ എത്തുന്നു എന്നുള്ള വിഷയം അത് യാതൊരു കാരണവശാലും ഡിസേർവിംഗ് അല്ല എന്ന് മാത്രമേ എനിക്ക് അഭിപ്രായപ്പെടുവാൻ കഴിയുകയുള്ളൂ. കാരണം അർജുൻ രണ്ടാം സ്ഥാനക്കാരനായി മാറുവാൻ തക്കവണ്ണം പ്രത്യേകിച്ച് അവിടെയൊന്നും ചെയ്തിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായൊരു കാഴ്ചയാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം, ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം, എൻഡമോൾ ഷൈൻ എന്ന ഇന്റർനാഷണൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് മലയാളം സീസൺ 6 ഒരു ഗംഭീര വിജയമാണ്. മറ്റുള്ള സീസണുകളെക്കാളെല്ലാം TRP കുതിച്ചുയർന്ന ഒരു സീസണായിരുന്നു ഈ സീസൺ. അതിന് പ്രധാന കാരണക്കാരിയായി മാറിയ വ്യക്തി ജാസ്മിൻ ജാഫറാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും വിഷയങ്ങളില്ലായിരുന്നുവെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് മിക്ക ദിവസങ്ങളിലും ലൈവുകളും ഓരോ എപ്പിസോഡുകളും അറുബോറനായി മാറുമായിരുന്നു എന്നുള്ളത് നിസ്സംശയം ഉയർത്തി പറയുവാൻ കഴിയുന്ന ഒരു ഘടകം തന്നെയാണ്. ജാസ്മിനെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ പ്രതികൂലിക്കുന്നുണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ജാസ്മിനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമേ അല്ല. പക്ഷേ നിസ്സംശയം പറയുവാൻ കഴിയുന്ന ഒരു ഘടകം ഇതാണ്. ജാസ്മിൻ ആയിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ചർച്ചാ വിഷയം. TRP കുതിച്ചു കയറുവാൻ കാരണക്കാരിയായത്. ജാസ്മിനെ മാക്സിമം വിറ്റ് മുതലെടുക്കുവാൻ ബിഗ് ബോസിന് കഴിഞ്ഞു എന്നുള്ളത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിലും ജാസ്മിൻ ജാഫർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പോയിട്ടുണ്ടെങ്കിൽ അത് പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിച്ചത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ബിഗ് ബോസിൽ ഏറ്റവും അധികം സ്ട്രഗിൾ ചെയ്ത, മെന്റൽ കപ്പാസിറ്റിയുള്ള, ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് ഉറക്കെ പറയുവാൻ കഴിയുന്ന ഒരു നല്ല ഗെയിമർ തന്നെയായിരുന്നു ജാസ്മിൻ ജാഫർ. പക്ഷെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുന്നു. പുറത്തിറങ്ങി വരുമ്പോൾ ജാസ്മിൻ തീർച്ചയായിട്ടും ദുഃഖിക്കും. താൻ കടന്നുപോയ 100 ദിവസങ്ങൾ, ആ 100 ദിവസങ്ങളിൽ തൻ്റെ തിരഞ്ഞെടുപ്പുകൾ, തൻ്റെ തീരുമാനങ്ങൾ, എവിടെ എത്തേണ്ട വ്യക്തിയായിരുന്നു, പക്ഷേ ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു, ഇതെല്ലാം ദീർഘകാലഘട്ടങ്ങൾ തനിക്ക് ഓർത്തു ദുഃഖിക്കുവാനുള്ള ഘടകമായി മാറും എന്നുള്ളത് നിസ്സംശയം എടുത്തു പറയാവുന്ന കാര്യം തന്നെയായിരിക്കും. എന്തായാലും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.